ഭക്തന്മാരുടെ മുമ്പിൽ അത് ചീറ്റിപ്പോയെങ്കിലും അവിടെ ഒരു ഗ്യാപ്പിൽ ഒറ്റ ദിവസം കൊണ്ട് 24 മണിക്കൂർ കൊണ്ട് ഒരു പൂഴിക്കടകൻ വേല പിണറായി വിജയന് കാണിക്കാൻ കഴിഞ്ഞു, രാഷ്ട്രീയ പൂഴിക്കടകൻ നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രത്യേകത. ഭൂരിപക്ഷത്തിന്റെ വോട്ട് എന്ന് പറയുന്നതാണ് അടിത്തറ. അടിത്തറ ഉണ്ടെങ്കിലേ പിന്നെ ന്യൂനപക്ഷങ്ങളുടെ മേമ്പൊടി കൂടെ ചേരുമ്പോൾ എന്തെങ്കിലും നേടാൻ കഴിയും. ഇപ്പോഴും ന്യൂനപക്ഷത്തിനെ ഉപേക്ഷിച്ചിട്ടൊന്നുമില്ല. 24 മണിക്കൂറിനകം SNDP NSSനെയും കൂടെ ചേർത്തപ്പോൾ കാക്ക കൊത്തിക്കൊണ്ടുപോയ നെയ്യപ്പത്തിന്റെ പകുതിയെങ്കിലും ഇപ്പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് പിണറായി വിജയൻ എന്ന തന്ത്രശാലിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു നിരീക്ഷണം.
തറയിട്ടു.
ഇത്തവണ ഒരു സാമുദായിക കിറ്റുമായിട്ടാണ് പിണറായി വിജയൻ രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം തന്നെയാണ്.
അതെ,
കോൺഗ്രസ്സുകാരന് പറയാനേ പറ്റുള്ളൂ, പ്രവർത്തിക്കാൻ പറ്റാറില്ല.
സത്യമാണെന്നുള്ളതാണ്. അതെ, പക്ഷെ BJP അത് പ്രാവർത്തിയാക്കി.
അതേസമയം BJPക്ക് അത് വളരെയധികം പ്രാവർത്തികമാക്കാൻ ഇപ്പോൾ തന്നെ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവരത് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ആഗോള അയ്യപ്പ സംഗമം. സർക്കാർ ഈ ഒരു സംഗമം നടത്തിയ സമയവും അല്ലെങ്കിൽ അതിനുശേഷമൊക്കെ വലിയ രീതിയിലുള്ള വിമർശനം നേരിടേണ്ടി വന്നു. എന്നാൽ ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ മതസംഘടനകളുടെ പിന്തുണ ലഭിച്ചത് അത് വലിയ ചർച്ചയായി മാറിയിരുന്നു. ഇപ്പോഴിതാ NSS പ്രത്യക്ഷത്തിൽ രംഗത്തെത്തിയിരിക്കുകയാണ്. കോൺഗ്രസിനെ നിശിതമായി വിമർശിച്ചിരിക്കുകയാണ് NSS general secretary Sukumaran Nair. ആ വിമർശനത്തിൽ ഞെട്ടലിലാണ് കോൺഗ്രസ്. അനുനയ നീക്കവുമായി കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്ന് പറയുമ്പോഴും NSSനെയും SNDPയെയും ഒരുമിച്ച് കൊണ്ടുപോകാനായി പിണറായി വിജയൻ നടത്തുന്ന തന്ത്രങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഇന്നീ വിഷയത്തിലാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് അഡ്വക്കേറ്റ് MS Venugopal. നമസ്കാരം.
നമസ്കാരം.
ഈ ഒരു ഒരുമിച്ച് കൊണ്ടുപോകൽ, കാരണം രണ്ട് ധ്രുവങ്ങളിലായി നിന്നവരാണ്, ഒരിക്കലും ചേരില്ല എന്ന് പലരും വിധി എഴുതിയ ഒരു കാര്യം കൂടിയായിരുന്നു ഈ SNDPയും NSSും. പക്ഷേ ഇപ്പോൾ അവർ തന്നെ പറയുകയാണ്, നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് വിശ്വാസ സമൂഹത്തെ സംരക്ഷിക്കുന്ന സർക്കാർ നിലപാടുകളുമായി മുന്നോട്ട് പോകും, പിണറായി സർക്കാരിന് പിന്തുണയുണ്ട് എന്ന് പറയുകയാണ്. അതൊരു ഞെട്ടൽ തന്നെയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം.
അല്ല, കോൺഗ്രസിന് മാത്രമല്ല, ഇത് BJPക്കും വളരെ ക്ഷീണമുണ്ടാക്കുമോ എന്നവർ ഭയക്കുന്നുണ്ട്. കാരണം അവർ പ്രതീക്ഷിക്കാത്ത ഒരു കൂട്ടായ്മ ഇപ്പോൾ ഉണ്ടാക്കാനാണ് പിണറായി വിജയൻ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മുന്നണി അവർ LDF ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. അവരുടെ 2025 പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ പരാജയത്തോടുകൂടി, വൻ പരാജയം തോടുകൂടി അവർക്ക് മനസ്സിലായി ഇവിടെ മുസ്ലിം പ്രീണനമോ അല്ലെങ്കിൽ ന്യൂനപക്ഷ പ്രീണനമോ മാത്രം നടത്തിയാൽ പഴയ കാലമല്ല, ഹിന്ദുക്കൾ നമ്മളോടൊപ്പം നിൽക്കില്ല. അപ്പോൾ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് നായർ ഈഴവർ കഴിഞ്ഞ തവണ BJPക്ക് വോട്ട് ചെയ്തോ അല്ലെങ്കിൽ കോൺഗ്രസിനും BJPക്കുമായിട്ട് അവരുടെ വോട്ടുകൾ പകുത്തിട്ടുണ്ടോ എന്നൊക്കെയുള്ള സംശയമുണ്ട്. ആ സംശയം ദൂരീകരിക്കുന്നതിനാണ് അവരുടെ ശ്രമം തുടങ്ങിയത്. ആദ്യത്തെ ശ്രമം എന്ന് പറയുന്നത് അവരുടെ ജില്ലാ ഭാരവാഹികളെ തിരഞ്ഞെടുപ്പോൾ, ജില്ലാ സെക്രട്ടറിമാരെ തിരഞ്ഞെടുത്തപ്പോൾ 14 സീറ്റിൽ 9 സീറ്റും പിന്നോക്ക വിഭാഗങ്ങൾക്കാണ് കൊടുത്തത്, ഈഴവർക്കാണ് കൊടുത്തത്. 3 സീറ്റ് പിന്നെ മുസ്ലിങ്ങൾക്കാണ് കൊടുത്തത്, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ 2 സീറ്റ് ക്രിസ്ത്യാനികൾക്കാണ് കൊടുത്തത്. അങ്ങനെ 14 സീറ്റും പിന്നോക്കക്കാർക്കും ന്യൂനപക്ഷങ്ങൾക്കുമായിട്ട് മാറ്റിവെക്കുക എന്നൊരു തന്ത്രമാണെന്ന് എടുത്തത്. അതിൽ ഭൂരിഭാഗവും പിന്നോക്ക വിഭാഗങ്ങളിലെ ഹിന്ദുക്കൾക്ക് അല്ലെങ്കിൽ ഈഴവർക്ക് മാറ്റിവെക്കാനായിട്ട് പിണറായി വിജയൻ ശ്രദ്ധിച്ചു എന്നുള്ളത് അദ്ദേഹം നേരത്തെ കൂട്ടി തന്നെ ഇതിന് പ്ലാൻ ചെയ്തിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാവുന്നതാണ്. അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ നമ്മളടക്കം പറഞ്ഞത് അയ്യപ്പ സംഗമം പന്തളത്ത് ഭക്തിയുടെയും അതേസമയം പമ്പയിൽ വിഭക്തിയുടേതുമായതോടുകൂടി അത് ചീറ്റിപ്പോയെന്നാണ്. അത് ഭക്തന്മാരുടെ മുമ്പിൽ അത് ചീറ്റിപ്പോയെങ്കിലും അവിടെ ഒരു ഗ്യാപ്പിൽ ഒറ്റ ദിവസം കൊണ്ട് 24 മണിക്കൂർ കൊണ്ട് ഒരു പൂഴിക്കടകൻ വേല പിണറായി വിജയന് കാണിക്കാൻ കഴിഞ്ഞു, രാഷ്ട്രീയ പൂഴിക്കടകൻ നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രത്യേകത. അതിൻ്റെ ഫലമായിട്ട് ഒരു നായർ ഈഴവ ഐക്യം സൃഷ്ടിക്കാനായിട്ട് പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞന് കഴിഞ്ഞു എന്നുള്ളത് കേരള രാഷ്ട്രീയത്തെ തന്നെ ഒരു വിധത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം രണ്ട് ധ്രുവങ്ങളിൽ നിന്ന വെള്ളാപ്പള്ളി നടേശൻ, അതുപോലെ തന്നെ സുകുമാരൻ നായർ എന്നീ രണ്ട് സാമുദായിക നേതാക്കൾ ഒന്നിച്ചുകൂടി. അപ്പോൾ നായർ ഈഴവ ഐക്യവും പിന്നീട് ഇവർ തന്നെ ഉയർത്തിയിരുന്ന, പ്രത്യേകിച്ച് വെള്ളാപ്പള്ളി ഉയർത്തിയിരുന്ന നായർ മുതൽ നായാടി വരെ വരുന്നവരുടെ ഐക്യവും കൂടി ഇപ്പോൾ പിണറായി വിജയൻ ലക്ഷ്യമിടുന്നു എന്നാണ് പറയുന്നത്.
അല്ല, അതില്
KPMS അടക്കമുള്ളവരെ കൂടെ നിർത്തിക്കൊണ്ട് വരുത്താനായിട്ട്.
തീർച്ചയായും അല്ല, അതിൽ ഒരു സംശയമുള്ളത്, കാരണം ഇപ്പോ നമ്മുടെ ഈ അയ്യപ്പ സംഗമം കഴിഞ്ഞ ഒരു സാഹചര്യമാണുള്ളത്. അനുനയ നീക്കങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് കോൺഗ്രസ് പറയുന്നുണ്ട്. വി ഡി സതീശൻ മുമ്പ് പറഞ്ഞൊരു സാഹചര്യം ഉണ്ടായിരുന്നു, അതായത് സാമുദായിക നേതാക്കന്മാരുടെ വീടുകളിലും തിണ്ണകളിലും നിരങ്ങാനുള്ളൊരു സാഹചര്യം ഇല്ല എന്ന് പറഞ്ഞു.
അതെ, തിണ്ണ നിരങ്ങണ്ട പറഞ്ഞു.
പക്ഷേ ഇപ്പോൾ പറയുന്നത് ഒരു സമുദായത്തിനും സമുദായിക നേതാക്കന്മാർക്കും എതിരല്ല തങ്ങൾ എന്നുള്ളൊരു ഒരു നിലപാട് മാറ്റം കൂടി നടത്തുന്നുണ്ട്.
ആ നിലപാട് മാറ്റത്തിൽ NSSO SNDPO മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം രണ്ടുപേരെയും ആവശ്യത്തിലധികം വെറുപ്പിക്കാൻ VD സതീശൻ്റെ മുമ്പത്തെ വാചകങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും VD സതീശനിൽ നിന്ന് വളരെ അകലെയാണ്. പിന്നെ ഒരു സൊല്യൂഷനായിട്ട് NSSനെ എന്തെങ്കിലും വിധത്തിൽ മയപ്പെടുത്താൻ കഴിയുന്നത് താക്കോൽ സ്ഥാനത്തേക്ക് വരാവുന്ന രമേശ് ചെന്നിത്തലയാണ്.
അല്ല, അത് പലപ്പോഴായി സുകുമാരൻ നായർ തന്നെ പറഞ്ഞു, താക്കോൽ സ്ഥാനത്തേക്ക് ഏറ്റവും അനുയോജ്യനായ നേതാവ് രമേശ് ചെന്നിത്തലയാണ്. നായന്മാർക്ക് ഏറ്റവും കൂടുതൽ ഒരു ഉന്നതി ഉണ്ടാകണമെങ്കിൽ രമേശ് ചെന്നിത്തല വരട്ടെ എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞതാണ്.
അതെ, പറഞ്ഞതാണ്. പക്ഷെ അങ്ങനെ വരുമ്പോൾ SNDPക്ക് അതെങ്ങനെയായിരിക്കും, വെള്ളാപ്പള്ളി നടേശൻ അതെങ്ങനെയായിരിക്കും ഫീൽ ചെയ്യുക എന്നുള്ളതും ഒരു പ്രശ്നമാണ്. അപ്പോൾ അത് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കാനുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടാക്കിയെടുക്കുക. പക്ഷെ അത്ര പെട്ടെന്ന് ഇപ്പോൾ പിണറായി വിജയൻ സ്വരൂപിച്ചിരിക്കുന്ന ഈ കൂട്ടായ്മയിൽ നിന്ന് SNDP NSS ഔദ്യോഗിക നേതൃത്വം പോകുമോ എന്ന് നമുക്ക് സംശയമാണ്. എന്നാൽ അണികൾ എത്രത്തോളം നിൽക്കുമെന്നുള്ളതാണ് ഹിന്ദു മുന്നണിയിലെയും അവരുടെ സംഘടനകളിലെയും ഹിന്ദു പരിവാറിലെയും ഉള്ള ആൾക്കാരുടെ ചോദ്യം അതാണ്.
അതാണ് ചോദ്യം. അല്ല, അതില് ഈ രമേശ് ചെന്നിത്തലയുടെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ അതിൽ കൂട്ടിച്ചേർക്കേണ്ട ഒരു കാര്യം, കാരണം വി ഡി സതീശൻ ഒരു ഇപ്പോൾ ഒരു താക്കോൽ സ്ഥാനം അലങ്കരിച്ചു വരുന്ന ഒരു, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന ഒരു സ്ഥാനത്ത് നിൽക്കുന്നു.
BJPയും അത് തന്നെയാണ് ലക്ഷ്യമിടുന്നത്.
സ്വാഭാവികമായിട്ടും NSSന്റെ ആഗ്രഹം രമേശ് ചെന്നിത്തല ആ സ്ഥാനത്തേക്ക് വരണമെന്നുള്ളതാണ്, അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടൊക്കെ രംഗപ്രവേശനം ചെയ്യണമെന്നുള്ളതാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടത്ര പ്രാധാന്യം കോൺഗ്രസിനുള്ളിൽ ഇപ്പോഴും ലഭിക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ രമേശ് ചെന്നിത്തല വഴി ഒരു സമവായ നീക്കം നടക്കുമോ? അല്ലെങ്കിൽ അങ്ങനെ നടന്നു കഴിഞ്ഞാൽ രമേശ് ചെന്നിത്തലയുടെ ഇടപെടൽ കൊണ്ട് NSS ഇതാ വീണ്ടും കോൺഗ്രസിലേക്ക് തിരിച്ചെത്തുന്നു എന്ന് പറയുന്ന ഒരു മൈലേജ് അത് രമേശ് ചെന്നിത്തലയ്ക്കും കോൺഗ്രസിനും അല്ലെങ്കിൽ NSSലൂടെ രമേശ് ചെന്നിത്തലയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും തോന്നുന്നുണ്ടോ?
അത് വളരെ വിദൂരമാണ് അതിനുള്ള സാധ്യതകൾ. കാരണം ഇപ്പോൾ പൊതുവെ പറയുന്നത് NSSനെ കയ്യിലെടുക്കാൻ ചില ഓഫറുകളും SNDPയെ കയ്യിലെടുക്കാൻ ചില റിലീഫുകളും കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. അതിൽ അന്തർലീനമായ ഒത്തിരി കാര്യങ്ങളുണ്ട്. റിലീഫാണ്, മറ്റേത് ഓഫറാണ്. അപ്പം ഇതിൽ നിന്ന് അവർ പിന്നോട്ട് പോകും, ഔദ്യോഗിക ഭാഗം പിന്നോട്ട് പോകുമോ എന്നുള്ളതാണ്. പക്ഷേ ഇതിനകത്തൊക്കെ ഒരുപാട് അന്തഃഛിദ്രങ്ങൾ ഇനി വരുന്ന ദിവസങ്ങളിൽ സംഘടനയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഹിന്ദു സംഘടനകൾ പലരും പറയുന്നത്. അവരുടെ അണികളിൽ പലരും ഇതിനെ എതിർക്കാൻ സാധ്യതയുണ്ട്. കാരണം അണികളെ തൃപ്തിപ്പെടുത്താൻ ഈ നേതാക്കൾക്ക് എത്രത്തോളം കഴിയും എന്നുള്ളതാണ് ചോദ്യം.
തീർച്ചയായും പണ്ട് മുമ്പുണ്ടായിരുന്ന ആ ഒരു അപ്രമാദിത്വം, അതായത് ഒരു സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ജനറൽ സെക്രട്ടറിമാർ പറയുന്ന വാക്കിനപ്പുറമില്ലാതിരുന്ന അണികളല്ല ഇന്നിപ്പോ. കുറച്ചുകൂടെയൊക്കെ നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സമൂഹം നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ചിന്തിക്കുന്നുണ്ട്.
അതുകൊണ്ട് കുറച്ച് റിബലായിട്ട് നിൽക്കുന്നവരും ഉണ്ട്.
അതെ,
അതായത് ഒരു വിമത വിഭാഗം പോലെ നിൽക്കുന്നവർ NSSൽ വളരെ വ്യക്തമായിട്ടുണ്ട്. അത് SNDPയിലും നമുക്കറിയാം ആരൊക്കെയാണെന്നുള്ളത് അവരുണ്ട്. പക്ഷെ അവരെ കൂടെ ഇപ്പോൾ കൂടെ നിർത്താൻ പിണറായി വിജയൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. അത് നമ്മൾ മറക്കാൻ പാടില്ല.
അതെ. അല്ല, അത് നമ്മൾ ഈ പിണറായി വിജയന്റെ തന്ത്രങ്ങൾ എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഈ ന്യൂനപക്ഷ പ്രീണനം എന്ന് പറയുന്നത് ഒരു തുടക്കകാലത്തിൽ, അതായത് രണ്ടാം പിണറായി സർക്കാരിന്റെ തുടക്കത്തിൽ നമ്മൾ കണ്ടതാണ്.
അതെ
അല്ലെങ്കിൽ ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാനവും രണ്ടാം പിണറായി സർക്കാരിന്റെ തുടക്കത്തിലും ഈ ഒരു ന്യൂനപക്ഷ പ്രീണനം, അതായത് മുസ്ലിം വോട്ടുകൾ എങ്ങനെ സ്വരൂപിക്കാം എന്നുള്ളൊരു തന്ത്രം മെനയിലായിരുന്നു.
അതെ,
എന്നാൽ അത് കൃത്യമായി വരില്ല എന്നുള്ളൊരു ബോധ്യം വന്നത് കൊണ്ടാണോ ഇത്തരത്തിലൊരു ഭൂരിപക്ഷത്തിന്റെ വോട്ട് കൂടി സമാഹരിക്കണം എന്നുള്ളൊരു തോന്നൽ വരുന്നത്?
ഭൂരിപക്ഷത്തിന്റെ വോട്ട് എന്ന് പറയുന്നതാണ് അടിത്തറ. അടിത്തറ ഉണ്ടെങ്കിലേ പിന്നെ ന്യൂനപക്ഷങ്ങളുടെ മേമ്പൊടി കൂടെ ചേരുമ്പോൾ എന്തെങ്കിലും നേടാൻ കഴിയും. ഇപ്പോഴും ന്യൂനപക്ഷത്തിനെ ഉപേക്ഷിച്ചിട്ടൊന്നുമില്ല. ന്യൂനപക്ഷ സംഗമം എന്ന് പറയുന്നത് വരാൻ പോവുകയാണ്.
നടക്കാൻ പോവാണ്.
വിഷൻ കേരള എന്ന ഒരു വൈകൃതവുമായിട്ട് ചിലപ്പം രംഗത്ത് വരും. ആ വിഷൻ കേരളയിൽ ഉൾപ്പെടുന്നതാണ് ജസ്റ്റിസ് JB കോശിയുടെ കമ്മീഷൻ റിപ്പോർട്ട്. അത് ക്രിസ്ത്യാനികൾക്ക് വളരെ ഗുണം ചെയ്യുന്ന ഒരു സാധനമാണ്. അത് ചിലപ്പോൾ പുറത്തെടുത്തേക്കാം. അത് വരുമ്പോൾ ഈ ക്രിസ്ത്യാനികൾക്കും സംവരണമില്ല, നായർക്കും ബ്രാഹ്മണർക്കും ഒന്നും മുന്നോക്ക വിഭാഗത്തിന് സംവരണമില്ല. അപ്പം ആ ക്രിസ്ത്യൻ വിഭാഗത്തിന് കൊടുക്കുന്ന ജസ്റ്റിസ് JB കോശിയുടെ റിപ്പോർട്ടിൽ ഹിന്ദുക്കൾക്കും അല്ലെങ്കിൽ മുന്നോക്ക വിഭാഗത്തിലെ ഹിന്ദുക്കൾക്കും ഗുണമുള്ളത് പലതും ഉണ്ടായേക്കാമെന്നും കേൾക്കുന്നു.
അതെ,
അപ്പോൾ ആ രണ്ട് വിഭാഗങ്ങളെയും ചിലപ്പോൾ കൂട്ടി നിർത്താനായിട്ടിത് ഉപകരിച്ചേക്കാം എന്നും ഒരു ധാരണയുണ്ട്. അപ്പോൾ ഇത് ഉദ്ദേശിക്കുന്ന അതുപോലെ തന്നെ പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം നടത്താൻ പോവുകയാണ്.
തീർച്ചയായും.
അതാരാണ്? പലസ്തീൻ്റെ അംബാസഡറെ ഇവിടെ കൊണ്ടുവന്നിട്ടാണ്. ചെറിയ കാര്യമല്ല. പലസ്തീൻ അംബാസഡറെ ഇവിടെ കൊണ്ടുവരിക എന്ന് പറയുന്നത് അതൊരു വലിയ തന്ത്രമാണ്. അത് ഒരു പക്ഷേ ചില മുസ്ലിം വോട്ടുകൾ, എല്ലാ മുസ്ലിം വോട്ടുകളും കിട്ടിയില്ലെങ്കിലും അതിൻ്റെ ഒരു ലാഞ്ചന കൂടി ഇങ്ങോട്ട് വന്നുകൂടായില്ല.
അല്ല, അങ്ങനെ വരുമ്പോഴും അതിന്റെ മറുവശത്തേക്കുന്ന ന്യൂനപക്ഷം ഒരുപക്ഷെ പിണറായി സർക്കാരിനെതിരാവാനുള്ള സാധ്യത കൂടുതലല്ലേ?
അത് ഒരു വിഭാഗം എതിരാകും, അവർ സംഘടിതമായിട്ട് അതിനെ എതിർക്കും, അല്ലെങ്കിൽ ഇത് ഇപ്പോൾ കാണിക്കുന്നത് ഗിമ്മിക്കാണെന്ന് പറയും. പക്ഷേ അതോടൊപ്പം തന്നെ ചില പിന്നെ ന്യൂനപക്ഷങ്ങൾക്ക് ഇതൊരു കണ്ണു തുറപ്പിക്കുന്നതുമാകും. കാരണം ഗാസയിൽ നടക്കുന്ന കുട്ടികളുടെയും സ്ത്രീകളുടെയും ഒക്കെ മരണം, അവരുടെ അവർക്കെതിരെ ഉണ്ടാകുന്ന ക്രൂരതകൾ, ഇതൊക്കെ ചൂണ്ടിക്കാണിക്കാനും അവരുടെ ഒരു ദൈന്യത നേടിക്കൊണ്ട് ഒരുപക്ഷെ അതിനെതിരെ പിണറായി സർക്കാരും അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള മുന്നണിയുമാണ് ഈ ശബ്ദമുയർത്തുന്നതെന്ന് തോന്നിപ്പിക്കാൻ, എന്നാൽ കേന്ദ്ര ഗവൺമെന്റിന് ഇതിൽ ഇടപെടാനോ കോടതിക്ക് ഇടപെടാനോ പറ്റാത്ത വിധത്തിൽ ഗവൺമെൻറ് അല്ല ഇത് നേരിട്ട് ചെയ്യുന്നെന്നുള്ള ഒരു ഇതും കൂടെ ഉണ്ട്. കേരള മീഡിയ അക്കാദമിയുടെ നേതൃത്വത്തിലാണ് അത് ചെയ്യുന്നത്. ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്തിയത് സർക്കാരല്ല, ദേവസ്വം ബോർഡാണെന്ന് പറയുന്നത് പോലെ പലസ്തീൻ വിഷയം കൈകാര്യം ചെയ്യുന്നത് ഒരുപക്ഷെ അത് അന്താരാഷ്ട്ര വിഷയമാണ്, അത് കേന്ദ്ര ഗവൺമെൻറ്റാണ് കൈകാര്യം ചെയ്യുന്നത്, വിദേശകാര്യ വകുപ്പാണ് തീരുമാനം എടുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞാൽ പോലും അതിനെ അങ്ങ് ഏശാത്ത വിധത്തിൽ വളരെ തന്ത്രപൂർവമാണ് അതിനും കരുക്കൾ നീക്കിയിരിക്കുന്നത്.
അതെ.
അപ്പോൾ അത് മീഡിയ അക്കാദമി ആയിരിക്കും അത് ചെയ്യുന്നത്. അതുപോലെ തന്നെ അവർ അന്തർദേശീയ മീഡിയ ഫെസ്റ്റ് നടത്തിക്കൊണ്ടാണ് അത് ചെയ്യാൻ പോകുന്നത്.
അല്ല, എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ എനിക്ക് തോന്നുന്നു ഇങ്ങനെ NSS ഒരു വലിയ രീതിയിലുള്ളൊരു പിന്തുണ ഈ കോൺഗ്രസിൽ നിന്ന് മാറി ഇടതുപക്ഷത്തിന് നൽകിയ ഒരു സാധ്യത ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
ഇങ്ങനെ ഒരു സാഹചര്യം ഒരിക്കൽ നമുക്ക് വ്യക്തമായിട്ട് പറയാൻ കഴിയുന്നത് ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ 57-ൽ ഉണ്ടായത്, 1957 ഉണ്ടായതിൽ ഏതാണ്ട് ഇതേപോലത്തെ ഒരു ഇക്വേഷൻ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ അതാണോ പിണറായി വിജയൻ ഇപ്പോൾ പുനർ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതെന്ന് കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. കാരണം അന്ന് നായർ സ്ഥാനാർത്ഥികളെ ഒരുപാട് പേരെ നിർത്തി. അത് മന്നത്ത് പത്മനാഭന് താല്പര്യമുള്ള അദ്ദേഹത്തിൻ്റെ ആശ്രിത വത്സരായിരുന്ന കുറേ പേരെ സ്ഥാനാർത്ഥികളാക്കാൻ CPM കഴിഞ്ഞു. അതുപോലെ തന്നെ SNDPയുടെയും ഈഴവരുടെയും വർദ്ധിച്ച പിന്തുണ അന്ന് ആ മുന്നണിക്കുണ്ടായിരുന്നു. മുന്നണിയല്ല, അന്ന് എല്ലാവരും ഒറ്റയ്ക്കൊക്കെയാണ് മത്സരിച്ചത്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവരുടെയൊക്കെ ഹൃദയം വരാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, ക്രിസ്ത്യാനികളിലെ ഒരു വലിയ വിഭാഗത്തിൻ്റെ പിന്തുണയും കൂടെ അന്ന് നേടാൻ കഴിഞ്ഞു. പ്രത്യേകിച്ച് TV തോമസിനെ പോലുള്ള തലയെടുപ്പുള്ള നേതാക്കൾ ഉണ്ടായിരുന്ന ആ കാലഘട്ടത്തിൽ ക്രിസ്ത്യാനികളിൽ പലർക്കും അതുപോലെ തന്നെ തൃപ്തി ഉണ്ടായിരുന്നു.
അതെ.
അതുകൊണ്ട് കൂടിയാണ് അന്ന് 126 സീറ്റുള്ളതിൽ 60 സീറ്റിൽ പിന്നെ CPM വിജയിക്കുകയും പിന്നെ ഒരു 5 സീറ്റ് സ്വതന്ത്ര, അവിടെ നിന്നുള്ള സ്വതന്ത്രരെല്ലാം കൂടെ ചേർത്തുകൊണ്ട് അവർക്ക് മന്ത്രിസഭ ഉണ്ടാക്കാൻ കഴിയുകയും ചെയ്തത്.
രൂപീകരിക്കാൻ സാധിക്കും.
അതിനെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ എന്ന് CPMകാർ അന്തസ്സോട്, ലോകത്തെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ എന്ന് അന്തസ്സോടുകൂടി പറയുമ്പോൾ അവരെ എതിർക്കുന്നവർ പറയുന്നത് അതൊരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയായിരുന്നു എന്നുകൂടി പറയുന്നുണ്ട്. അത് ഇത് വെച്ചിട്ടാണ് ഈ ഇക്വേഷനുകളൊക്കെ അന്ന് കൂട്ടിക്കലർത്തിയാണ് ആ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു വലിയ മുന്നേറ്റം ആദ്യമായിട്ട് കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോയപ്പോൾ അങ്ങനെ ഒരു വിജയം നേടാൻ കഴിഞ്ഞത്.
തീർച്ചയായും.
ഒരുപക്ഷെ ആ ഒരു ഇക്വേഷനും കൂടെ 87-ലേതാണ് നമ്മൾ പലപ്പോഴും പറഞ്ഞത്. 87 ഒരു മാർഗരേഖയായിട്ട് കണ്ടാൽ LDFന് ഗുണം ചെയ്യുന്നു. പക്ഷേ അതിനേക്കാൾ ഒരുപാട് പുറകോട്ട് പോയി 57 ഒരു മാർഗരേഖയായി കണ്ടുകൊണ്ടാണോ പിണറായി വിജയൻ ഇപ്പോഴത്തെ ഒരു പുതിയ രാഷ്ട്രീയ കൂട്ടിന് ശ്രമിക്കുന്നത് എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതാണ്.
തീർച്ചയായും. ഇതിലൊക്കെ ഉപരിയായി ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തിയ സമയം അല്ലെങ്കിൽ അത് കഴിഞ്ഞ സമയത്ത് പലതരത്തിലുള്ള വിമർശനങ്ങൾ വന്നപ്പോൾ പറഞ്ഞതാണ് ഈ ആഗോള അയ്യപ്പ സംഗമം സർക്കാരിന്റെ തെറ്റായ ഒരു തീരുമാനമാണ്, അതൊരു പരാജയമാണ്. വിശ്വാസ സംഗമം, അതായത് BJP നടത്തിയ വിശ്വാസ സംഗമത്തിൽ വലിയൊരു ജനപങ്കാളിത്തം വരികയും അതിന് മറ്റൊരു തലം ലഭിക്കുകയും ചെയ്യുന്നു എന്നുള്ളത്.
അതെ, അതങ്ങനെ സംഭവിക്കുകയും ചെയ്തു.
അപ്പോൾ വിശ്വാസികളുടെ എല്ലാവരുടെയും ഒരു വിശ്വാസം നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അങ്ങനെ വരുമ്പോഴും ഇവിടെ ആഗോള അയ്യപ്പ സംഗമത്തിൽ ഇത്തരത്തിൽ ഈ പറഞ്ഞ പോലെ NSSനെയും SNDPയും ഒപ്പം ചേർത്ത് നിർത്താൻ കഴിഞ്ഞു എന്നുള്ളതല്ലേ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്.
അതാണ് നമ്മൾ ആദ്യം പറഞ്ഞു, അയ്യപ്പ സംഗമത്തിൽ നെയ്യപ്പം അടിച്ചു മാറ്റാമെന്ന് വിചാരിച്ചത് നടന്നില്ല എന്ന് പറഞ്ഞെങ്കിലും 24 മണിക്കൂറിനകം SNDP NSSനെയും കൂടെ ചേർത്തപ്പോൾ കാക്ക കൊത്തിക്കൊണ്ടുപോയ നെയ്യപ്പത്തിൻ്റെ പകുതിയെങ്കിലും ഇപ്പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് പിണറായി വിജയൻ എന്ന തന്ത്രശാലിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു നിരീക്ഷണം.
തറയിട്ടു.
ഇത് എത്രത്തോളം പോകുമെന്നുള്ളത് ഇപ്പോൾ കോൺഗ്രസും BJPയും ഇനി നടത്താൻ പോകുന്ന പ്രചരണങ്ങളിൽ, പ്രത്യേകിച്ച് താഴെത്തട്ടിലെ പ്രചരണങ്ങളിൽ ആണ് നിൽക്കുന്നത്. അതായത് SNDP നേതൃത്വത്തിനും NSS നേതൃത്വത്തിനും ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും അണികളിൽ നിന്ന്, നേതാക്കളിൽ നിന്നോ അല്ലെങ്കിൽ പ്രവർത്തകരിൽ നിന്നോ, അവരുടെ കോർ പ്രവർത്തകരിൽ നിന്നോ ആയിരിക്കില്ല, അണികളിൽ നിന്ന് ഒത്തിരി ഉത്തരങ്ങൾ അവർക്ക് നൽകേണ്ടി വരും. എന്തുകൊണ്ട് നിങ്ങളിപ്പോൾ ഈ നയം മാറ്റം, സർക്കാരിന് നയം മാറ്റം വന്നിട്ടില്ലാത്തപ്പോൾ, അതാണ് ഇന്ന് VD Satheesan പറഞ്ഞത്, സർക്കാരിനൊരു നയം മാറ്റം വന്നിട്ടില്ല.
അതെ, സമദൂരം എന്നുള്ളൊരു വാക്കുകൂടി ഉപയോഗിക്കുന്നുണ്ട്.
അതെ, അദ്ദേഹം പറയുന്നത് സമദൂരത്തിൽ നിന്ന് NSS ഇപ്പോഴും മാറിയിട്ടില്ല എന്നും കൂടെ പറയുന്നുണ്ട്. പക്ഷെ എന്തായാലും സർക്കാർ അഫിഡവിറ്റ് തിരുത്തിയിട്ടില്ല. അപ്പോൾ NSSന്റെ അഡ്വക്കേറ്റ്, സീനിയർ അഡ്വക്കേറ്റ് പരാശരൻ സർക്കാരിനെതിരെയും KK Venugopal എന്ന ചിലപ്പോൾ സർക്കാരിന് അനുകൂലമായും ദ്വന്ദ്വയുദ്ധം നടത്താൻ സുപ്രീം കോടതിയിൽ അവസരമുണ്ടാകില്ലേ, അതിന് മാറ്റം വരുത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞോ? ഇത്രയും നാൾ പിന്നെ വിശ്വാസികൾക്കൊപ്പം എന്ന് പറഞ്ഞിട്ട് അത് തിരുത്താൻ കഴിഞ്ഞോ? ഇത്തരം ചോദ്യങ്ങളായിരിക്കും താഴെത്തട്ടിൽ കോൺഗ്രസും അതുപോലെ തന്നെ BJPയും അണികളോട് ചോദിക്കാൻ പോകുന്നത്.
തീർച്ചയായും
അത് അവർക്കിപ്പോൾ നേതാക്കളെ എതിർക്കാൻ ഉദ്ദേശമില്ല എന്നുള്ളത് നമുക്ക് വ്യക്തമായി കഴിഞ്ഞു. പരസ്യമായിട്ട് ഇപ്പോൾ അവർ നേതാക്കളെ എതിർക്കില്ല. ഇപ്പം സുകുമാരൻ നായരെ ആയാലും വെള്ളാപ്പള്ളി നടേശനെ ആയാലും പരസ്യമായിട്ട് എതിർക്കാൻ കോൺഗ്രസിനും ഒരുപക്ഷെ BJPക്കും വളരെ മടിയുണ്ട്. അപ്പോൾ അവരെ നേരിട്ട് എതിർത്തില്ലെങ്കിലും അണികളിൽ വഴി അത്തരത്തിലുള്ളൊരു പിന്നെ ആശയത്തിന് തിരികൊളുത്താനുള്ള ശ്രമമാണ് ഇന്ന് അവരുടെ ഗൃഹസമ്പർക്കം BJP തുടങ്ങാൻ പോവുകയാണ്.
തീർച്ചയായും അതെ,
അപ്പോൾ VD സതീശൻ്റെ ഇന്നത്തെ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലായി, ഞങ്ങളും ഇത്തരം പ്രചരണങ്ങൾ, ആരാണ് അയ്യപ്പന്മാർക്ക് ദ്രോഹമുണ്ടായപ്പോൾ കൂടെ നിന്നത്, സ്ത്രീ പ്രവേശനം വന്നപ്പോൾ ഞങ്ങളാണ് കൂടെ നിന്നത് എന്നൊക്കെ പറയാനായിട്ട് അവരും തയ്യാറാവുകയാണ് എന്നുള്ളതാണ് നമ്മൾ കാണാൻ പോകുന്നത്.
തയ്യാറാവുന്നു. അത് തന്നെയാണ് ഈ BJPയുടെ ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലുള്ള ഒരു ഗൃഹസമ്പർക്കം എന്ന് പറയുന്ന ഒരു പരിപാടിക്ക് തുടക്കമിടുകയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ, അതായത് സാധാരണക്കാരായ ആൾക്കാർ, നേരത്തെ നമ്മൾ പറഞ്ഞൊരു വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ട് ചിന്തിച്ച് വോട്ട് ചെയ്യുന്ന ഒരു വിഭാഗക്കാരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ വലിയൊരു വിഭാഗം എന്ന് പറയുന്നത് സാധാരണക്കാരായ ആൾക്കാരുണ്ട്. അവർ ഈ തങ്ങളുടെ ഏറ്റവും അടുത്ത ആൾ എന്ന് ചിന്തിക്കുന്ന, മുമ്പൊക്കെ പറഞ്ഞ പോലെ ഒരു കിറ്റ് രാഷ്ട്രീയമൊക്കെ പലപ്പോഴും മനസ്സിൽ കൊണ്ടുവരുന്ന, ജീവിക്കാനുള്ള സാഹചര്യത്തെ നോക്കിയൊക്കെ വോട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിലേക്കാണ് രാജീവ് ചന്ദ്രശേഖരൻ കൂട്ടരും കടന്നു ചെല്ലാൻ പോകുന്നത്. ഗൃഹസമ്പർക്കം, ഒരു വീട്ടിലേക്ക് രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള ഒരു നേതാവൊക്കെ കയറി ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇമ്പാക്ട് BJP അത് നേടിയെടുക്കാൻ പോവുകയാണ്. അതിന് തുടക്കം അതിപ്പോ എനിക്കൊന്ന് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ഒക്കെ ഘട്ടമാണ്. ഒന്നും രണ്ടും ഘട്ടങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു പലതരത്തിൽ അവർ അതിനെ.
അല്ല, അവർ താഴെത്തട്ടിൽ ഒരുപാട് പ്രവർത്തനം നടത്തിയിരിക്കുന്നു, അവരുടെ ബേസ് ഉറപ്പിക്കാനുള്ള പലതും ചെയ്തിരിക്കുന്നു.
അതെ,
ഇതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നത് SNDPയും NSSഉം LDFിനൊപ്പം ഇതുപോലെ സംഘടനാപരമായി ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഡിവിഷൻ ഓഫ് വോട്ട്സ്, ഹിന്ദു വോട്ടുകളിൽ വലിയൊരു ഡിവിഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു വിഭാഗം ഇടതുപക്ഷത്തിനൊപ്പവും ഒരു വിഭാഗം BJPക്കൊപ്പം പോകാൻ ഉള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസ്സിന് ഹിന്ദുക്കളുടെ വോട്ടിൽ വലിയ കുറവുണ്ടാവുകയാണെങ്കിൽ അവരുടെ അടുത്ത ഭരണമെന്നുള്ളതിലേക്കുള്ള കാൽവയ്പ്പിന് ഒരുപാട് ബുദ്ധിമുട്ട് വരും.
തീർച്ചയായും.
ഒരു 50 സീറ്റിനപ്പുറം അവർക്ക് പോകണമെങ്കിൽ ന്യൂനപക്ഷങ്ങളെ മാത്രം പിടിച്ചുകൊണ്ട് സാധ്യമല്ല. ന്യൂനപക്ഷങ്ങളിൽ തന്നെ ക്രിസ്ത്യൻ വിഭാഗത്തിനെ കുറെ കൂടെ കയ്യിലെടുക്കാനായിട്ട് BJPയും CPMും ഇപ്പോൾ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. അവർ JB Koshy commission report വഴിയാണെങ്കിൽ ഇപ്പുറത്ത് ഹിന്ദു ക്രിസ്ത്യൻ ഐക്യവും നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഭാവിയിൽ വേണ്ട സഹകരണവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ചും അവരുടെ ഒരു ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ക്രിസ്ത്യൻ വോട്ടുകളും കുറച്ചെങ്കിലും LDF BJP ഭാഗങ്ങളിലേക്ക് പോയാൽ അവിടെയും ചില കുറവുകൾ കോൺഗ്രസിനുണ്ടാവും. അപ്പോൾ കോൺഗ്രസിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് ഉദ്ദേശിച്ച പോലുള്ള ഒരു 2026 ഭരണം പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തിന് വിലങ്ങുതടിയാകുമോ എന്നുള്ളതാണ് അവരെയും ആശങ്കപ്പെടുത്തുന്നത്.
അല്ല, അങ്ങനെ ഒരു വിലങ്ങുതടി വരുമെന്നുള്ളൊരു സാധ്യത ഉണ്ടാവുകയാണെങ്കിൽ ജോസ് കെ മാണി പക്ഷത്തിനെയൊക്കെ കൂടെ നിർത്താനായി കോൺഗ്രസ് ശ്രമിക്കുമോ, അല്ലെങ്കിൽ അതിന് ജോസ് കെ മാണി പക്ഷം തയ്യാറാവുമോ എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്.
അല്ല, ഇനിയിപ്പോൾ ജോസ് കെ മാണി പക്ഷം തയ്യാറാകുമോ എന്ന് സംശയമാണ്. കാരണം കാത്തലിക് വിഭാഗങ്ങളെ ഉൾപ്പെടെ സീറോ മലബാർ വിഭാഗങ്ങളെയും ഒക്കെ ഉൾപ്പെടെയുള്ളവരെ കയ്യിലെടുക്കാനായിട്ട് ഇപ്പോൾ UDF LDF ശ്രമം ആരംഭിച്ചിരിക്കുകയാണ്.
ഇവരും കൂടെ കൊള്ളമുണ്ട്.
അപ്പോൾ ആ LDFന്റെ ആ ശ്രമത്തിന്റെ ഭാഗമാണ് ഞാൻ പറഞ്ഞില്ലേ, JB Koshy commission report ഉൾപ്പെടെയുള്ളവ പുറത്തു കൊണ്ടുവരികയും അതിൽ ചില നടപടികൾ ഞങ്ങൾ എടുക്കാമെന്ന് അഷുറൻസ് കൊടുക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ ക്രിസ്ത്യൻ വിഭാഗത്തിനും അതിൻ്റെ ഫലമായി ചില പിന്നെ മുന്നോക്ക നായർ വിഭാഗം അടക്കമുള്ള വിഭാഗങ്ങൾക്കും ഗുണം ലഭിക്കാവുന്ന പലതും വന്നേക്കാം. അപ്പൊ അതും ഒരു പക്ഷേ കോൺഗ്രസിന് വിലങ്ങുതടിയായി വരാം. എന്തായാലും ഇത്തവണ ഒരു സാമുദായിക കിറ്റുമായിട്ടാണ് പിണറായി വിജയൻ രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം തന്നെയാണ്.
അല്ല ഈ അതെ
അത് ഒരു പുതിയ ഓരോ തവണയും അദ്ദേഹം ഓരോ തന്ത്രങ്ങളാണ് പ്രയോഗിക്കുക. ഒരുപക്ഷെ കഴിഞ്ഞ അങ്ങനത്തെ തവണ ന്യൂനപക്ഷമാണെങ്കിൽ ഇത്തവണ ഭൂരിപക്ഷത്തിനെ വെച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ മുന്നേറ്റം. കഴിഞ്ഞ തവണ അവശ്യ സാധനങ്ങളുടെ കിറ്റാണെങ്കിൽ ഇത്തവണ സാമുദായിക കിറ്റാണ് വിതരണം ചെയ്യാൻ പോകുന്നത്. ഇതൊക്കെ സാധാരണക്കാരനായ ജനങ്ങളിലേക്ക് ചിലപ്പോൾ മറ്റ് ആൻറ്റി ഇൻകംബൻസി, ഭരണവിരുദ്ധ വികാരങ്ങളും അതിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ മറയിടാനും കൂടെ കഴിയുന്ന വിധത്തിലേക്ക് വരികയാണെങ്കിൽ ഒരുപക്ഷെ ഒരു LDFന് ഉദ്ദേശിച്ച ഒരു പതനം, അല്ലെങ്കിൽ നമ്മളൊക്കെ ഇടയ്ക്ക് പറഞ്ഞിരുന്ന ആ പതനം, അല്ലെങ്കിൽ 4 ഉപതെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായ പതനം, കഴിഞ്ഞ പിന്നെ അസംബ്ലി പാർലമെന്റ് ഇലക്ഷനിലുണ്ടായ പതനം, അതിൽ നിന്നൊക്കെ മോചിതമാകാനും ഒരുപക്ഷെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ നല്ലൊരു മുന്നേറ്റം നടത്താൻ കഴിഞ്ഞാൽ LDFന് പ്രത്യാശയ്ക്ക് വകയുണ്ട് എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്.
അതെ. അല്ല, അതിൽ ഈ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതിലും ഒരു പരിധിവരെ നേട്ടമുണ്ടാക്കാൻ BJPക്ക് സാധിക്കുന്നു. ഈ മിഷൻ 2025 എന്ന് പറയുന്ന ഈ ഒരു പദ്ധതിയിലൂടെയൊക്കെ അതൊരു നേട്ടമുണ്ടാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ പറഞ്ഞാണ്, പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, ഒരു 5 മുതൽ 10 വരെയുള്ള സീറ്റുകളൊക്കെ പിടിക്കാൻ കഴിഞ്ഞുവെങ്കിൽ, അല്ലെങ്കിൽ കഴിയുന്നുവെങ്കിൽ, കാരണം അവർ അതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളെല്ലാം തുടങ്ങിയിട്ടുണ്ട്.
അല്ല, അവർക്കും അല്ല 10 സീറ്റുകൾ അവർക്ക് ശ്രമിച്ചാൽ കിട്ടാവുന്നേ ഉള്ളൂ. കാരണം 30ഓളം സീറ്റുകളിൽ അവർ ഏതാണ്ട് ഫോക്കസ് ചെയ്ത് നിൽക്കുകയാണ്.
അതെ
അതിൽ തിരുവനന്തപുരത്ത് തന്നെ 3ഓ 4ഓ സീറ്റുകൾ അവർക്ക് വേണമെങ്കിൽ പിടിക്കാവുന്നതാണ്.
അതെ.
തൃശ്ശൂർ അതുപോലെ തന്നെ ഒരു 3 സീറ്റിൽ കുറയാത്തത് പിടിക്കാവുന്നതാണ്.
അല്ല, അവർ ടാർഗറ്റ് വെച്ച് കഴിഞ്ഞു 5 എന്നുള്ളത്.
അപ്പം തന്നെ ഒരു 7 സീറ്റായി. പിന്നെ പാലക്കാട്, അതുപോലെ തന്നെ പത്തനംതിട്ട, മഞ്ചേശ്വരം, ആലപ്പുഴ എന്നിവിടങ്ങളിലൊക്കെ അവർക്ക് ചില ഹോൾഡുകൾ പലയിടത്തായിട്ടുണ്ട്.
മഞ്ചേശ്വരം.
ഇത് അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഒറ്റപ്പെട്ട് കിടക്കുന്ന കോഴിക്കോടൊക്കെ ചില പ്രദേശങ്ങൾ അവർ വളരെയധികം നോട്ടമിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അവിടെയൊക്കെ 1ഉം 2ഉം സ്ഥാനങ്ങളിലായിട്ട് വരാൻ കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു ത്രിശങ്കു പിന്നെ പാർലമെന്റായി പോകുമോ എന്നുകൂടെ നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്.
തീർച്ചയായും. അല്ല, ഞാൻ പറയുന്നത് കാരണം
അങ്ങനെ വന്നാൽ അതിൻ്റെ നേട്ടവും ചിലപ്പോൾ LDFനായി വന്നുകൂടായികയില്ല എന്നുള്ളതും സത്യമാണ്.
അല്ല, അങ്ങനെ ഒരു സാധ്യത പറയാൻ കാരണം എന്ന് പറയുന്നത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞ ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും വന്ന പഞ്ചായത്തുകൾ മിഷൻ 300 എന്ന് പറയുന്ന ഒരു വലിയ മിഷൻ അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഗൃഹസമ്പർക്കം പോലുള്ള പരിപാടികളുടെ ഒന്നും രണ്ടും ഘട്ടങ്ങൾ കഴിഞ്ഞു. അവിടെയെല്ലാം കൃത്യമായി ഈ പാലോട് രവി ഒരു തവണ നമ്മുടെ ഒരു വിവാദമായ ഫോൺ സംഭാഷണത്തിൽ പറഞ്ഞപ്പോൾ കേട്ടതാണ്, ഒരു വീട്ടിൽ പോവുക, ഒരു തവണ പോയി ശരിയായില്ല, രണ്ടാം തവണ പോവുക, മൂന്നാം തവണ പോവുക, അവിടെ നിൽക്കുക, അവരെ കൺവിൻസ് ചെയ്യുക എന്നുള്ളത്.
അതെ,
പക്ഷെ അതൊരു കോൺഗ്രസ്സുകാരനെ സംബന്ധിച്ചോളം എത്രത്തോളം പ്രാവർത്തികമാണെന്നുള്ളതാണ്.
അല്ല, കോൺഗ്രസ്സുകാരന് പറയാനേ പറ്റുള്ളൂ, പ്രവർത്തിക്കാൻ പറ്റാറില്ല.
അതെ, പക്ഷെ BJP അത് പ്രാവർത്തിയാക്കി.
അതേസമയം BJPക്ക് അത് വളരെയധികം പ്രാവർത്തികമാക്കാൻ ഇപ്പൊ തന്നെ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവരത് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പിന്നെ BJP കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ടും സീറ്റും വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയാൽ നമ്മൾ അതിശയപ്പെടേണ്ടതില്ല. ഇത്രയൊക്കെ NSS SNDP മാറ്റങ്ങളൊക്കെ വരുന്നെങ്കിൽ പോലും, കാരണം അത് താഴെ തട്ടിൽ അവർ അധികം പ്രതിഫലിക്കാതിരിക്കാൻ ഞങ്ങൾ വേണ്ട നടപടികൾ എടുക്കുമെന്നുള്ളത് അവരുടെ ഒരു നീക്കത്തിൽ നിന്ന് ഇപ്പം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും. അതിൽ
പക്ഷേ എന്ന് പറഞ്ഞ് SNDP ഈ NSS ഔദ്യോഗിക നേതൃത്വം നിൽക്കുന്നിടത്ത് നിൽക്കുന്ന കുറേ പേരും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഒരു ഡിവിഷൻ ഉണ്ടാകും, ഒരു സ്പ്ലിറ്റ് ഉണ്ടാകും. വോട്ടുകൾ തമ്മിൽ ഇടത് വലത് മുന്നണികൾ മുമ്പൊക്കെ ചെയ്തിരുന്ന പോലെ തന്നെ ഹിന്ദു വോട്ടുകളിൽ ഒരു സ്പ്ലിറ്റിലേക്ക് പോവുകയും അത് കോൺഗ്രസിന് എത്രത്തോളം ബാധിക്കുമെന്നുള്ളതാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്.
തീർച്ചയായും. ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ ഈ CPM ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷത്തുണ്ടാകുന്ന ഒരു കേരള സംവിധാനത്തിലുള്ള ഒരു മുന്നേറ്റമുണ്ട്. അത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതൊരു വ്യക്തമായ ഭൂരിപക്ഷം തന്നെ നേടിയെടുക്കാൻ സാധിക്കും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ വരാൻ പോകുന്ന നവംബർ ഡിസംബർ മാസങ്ങളിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ ഒരു മുന്നേറ്റവും വിജയവും ഒക്കെ LDFന് അല്ലെങ്കിൽ വീണ്ടും ഒരു പിണറായി വിജയൻ അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ, നമ്മൾ സൂചിപ്പിച്ച പോലെ NSSന്റെയും SNDPയുടെയൊക്കെ പിന്തുണ കൊണ്ടാണ് എന്നുള്ളൊരു വാക്യം കൂടി വരികയാണെങ്കിൽ കോൺഗ്രസിന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വലിയൊരു പതനം നേരിടേണ്ടി വരുമോ?
അങ്ങനെ അതാണ് ഏറ്റവും വലിയൊരു പ്രതിസന്ധി. കാരണം കോൺഗ്രസിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ വലിയ സ്കോർ നടത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അത് അവരുടെ കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ നടത്തിയ നേട്ടങ്ങളെ കവച്ചു വെച്ചുകൊണ്ട് LDFന് ഒരു മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുകയും BJPക്ക് ഈ 3 ത്രികോണ മത്സരം വരുമ്പോൾ അവിടെ 1ഉം 2ഉം സ്ഥാനങ്ങളിൽ ചിലയിടത്ത് എത്താനൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കും കൺസിഡറബിൾ ആയിട്ടുള്ള ഒരു വോട്ടും സീറ്റും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പിടിക്കാൻ കഴിയുകയും ചെയ്യുന്ന സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ ഇത് പോകുന്നത്.
തീർച്ചയായും. ഏതായാലും ഈ സാമുദായിക വോട്ടുകൾ താങ്കൾ സൂചിപ്പിച്ച പോലൊരു സാമുദായിക കിറ്റാണ് ഇപ്പോൾ പിണറായി സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. അത് പിണറായി തന്ത്രമായി തന്നെ നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. കാരണം രണ്ട് ധ്രുവങ്ങളായിരുന്ന SNDPയെയും NSSനെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യവും സാധ്യതയുമാണ് ഇപ്പോൾ പിണറായി സർക്കാർ തേടുന്നത്. അതിലൊരു പരിധിവരെ അവർ വിജയിച്ചു എന്ന് വേണം ഈ കഴിഞ്ഞ ദിവസം നടത്തിയ ജനറൽ സെക്രട്ടറി നടത്തിയ സുകുമാരൻ നായർ നടത്തിയ പരാമർശത്തിലൂടെയും വിവാദത്തിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ളൊരു പരാമർശങ്ങളിലൂടെ കേരള രാഷ്ട്രീയം ഏത് രീതിയിലേക്ക് സഞ്ചരിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. നമ്മോടൊപ്പം ചേർന്നതിന് വളരെയധികം നന്ദി.
നമസ്കാരം.
ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.